അപ്പോൾ എല്ലാവർക്കും എൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്, ഈ മാഗ്ഗി മാഗ്ഗി എന്ന് പറയുന്ന സാധനം ഹെൽത്തി അല്ല എന്ന് പലരും പറയും. പക്ഷേ നമുക്കതിനെ കുറച്ചും കൂടി ഒരു ബെറ്റർ ഹെൽത്തി വേർഷനിലേക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് ഐറ്റംസാണ് ആവശ്യം. ക്യാരറ്റ്, ഒണിയൻ, ചില്ലി, അത് ഏത് മുളകായാലും കുഴപ്പമില്ല, പിന്നെ മുട്ട, അതേപോലെ മാഗിയുടെ ഒരു പാക്കറ്റ്. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഈ വെജിറ്റബിളൊക്കെ ഉള്ളി പോകുന്ന പോലെ ഒരു നല്ലൊരു അടിപൊളി മാഗി എഗ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, പിന്നെ അത്യാവശ്യം വെറൈറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ പിള്ളേർക്കൊക്കെ ആയാലും ഇത് ഭയങ്കര ഇഷ്ടപ്പെടും, ടേസ്റ്റ് വൈസ് ആയാലും ലുക്ക് വൈസ് ആയാലും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ വെജിറ്റബിൾ, ഓണിയൻ, ചില്ലി, ഒരു കുഞ്ഞൊരു പീസ് ജിഞ്ചർ എല്ലാം കട്ട് ചെയ്ത് ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ വേറൊരു ബൗളിലേക്ക് ഒരു നാല് എഗ്ഗ്, ആ എഗ്ഗ് മാഗിയുടെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റാം കേട്ടോ. എന്നിട്ട് ഈ അരിഞ്ഞു വെച്ച എല്ലാ വെജിറ്റബിൾസും അതിലിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യാൻ നേരത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു ഉപ്പിടാൻ മറക്കണ്ട. അപ്പം അതും കൂടി ഇടുക. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ഓൺ ചെയ്യാം, കറിവേപ്പില, അങ്ങനെ ഇനിയും വേണമെങ്കിൽ ഇച്ചിരി ടൊമാറ്റോ, അങ്ങനെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അടുത്തൊരു പ്രൊസീജിയറാണ് നമുക്ക് മാഗി വേവിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ചെയ്തത് കുറച്ച് വെള്ളം പാനിൽ വെച്ചു, അത് തിളച്ച് വരുമ്പോൾ നമ്മുടെ മാഗിയുടെ പാക്കറ്റ് പൊട്ടിച്ച് ആ നൂഡിൽസ് അതിലേക്ക് ഇട്ടു. അപ്പോൾ ഏത് നൂഡിൽസ് വേണമെങ്കിലും എടുക്കാം. ഈ പാട്ട നൂഡിൽസൊക്കെ ഇട്ടിട്ടുണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെ അത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നൂഡിൽസ് നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഊറ്റിയെടുക്കാം, ഇല്ലെങ്കിൽ വെള്ളം കളഞ്ഞെടുക്കാം, ഇല്ലെങ്കിൽ വറ്റിച്ചെടുക്കാം, ഇഷ്ടമുള്ള പോലെ രീതിയിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ മാഗിയുടെ കൂട്ടത്തിൽ കിട്ടുന്ന ആ മസാല അത് ഒന്ന് പൊ പൊട്ടിച്ചിടുക. സംഭവം അത് നല്ലൊരു ടേസ്റ്റ് മേക്കറാണ്. പിന്നെ ഇനിയിപ്പോൾ അതിടാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമ്മുടെ ഗരം മസാല, കുറച്ച് സോയാ സോസ്, ടൊമാറ്റോ സോസ്, അങ്ങനെ നമ്മുടേതായിട്ടുള്ള മസാലകൾ ഇടുന്നവർക്ക് അതും ഇടാം. അങ്ങനെ നന്നായി മാഗി വെന്ത് കഴിയുമ്പോൾ വേറൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ എഗ്ഗിൻ്റെ മിശ്രിതം അതിലേക്ക് ഒഴിച്ച് നന്നായി മുരിഞ്ഞെടുക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
എഗ്ഗ് അത്യാവശ്യം മുരിഞ്ഞ് കഴിയുമ്പോൾ അതിൽ നമ്മുടെ കുക്ക് ചെയ്ത നൂഡിൽസ് ഇട്ടിട്ട് അതൊന്ന് അടച്ച് വെച്ച് നല്ല ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇതിനി എങ്ങനെ വേണമെങ്കിലും ഗാർണിഷ് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ ഇനി എന്തെങ്കിലും വെജിറ്റബിൾസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇച്ചിരി കെച്ചപ്പും കൂടി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ തൊട്ട് കഴിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ നൈഫ് നമ്മൾ യൂസ് ചെയ്തപ്പോൾ പാനിൽ കൊള്ളാണ്ട് മാക്സിമം ഗ്യാപ്പ് ഇട്ടിട്ടാണ് യൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങളും മാക്സിമം പാനിൽ ഈ വക ഹാർഡ് മെറ്റീരിയൽസ് യൂസ് ചെയ്യാണ്ടിരിക്കുക. യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ബി കെയർഫുൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നും പറയണ പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തോ. പിന്നെ ഞാനിത് ഫോർക്ക് വെച്ചൊന്ന് പരീക്ഷിച്ച് നൂഡിൽസ് വിത്ത് എഗ്ഗ് കഴിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു മെത്തേഡാണ് സാൻഡ്വിച്ച് കഴിക്കണ പോലെ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് കയ്യിൽ പിടിക്കുക, കടിച്ച് കടിച്ച് കഴിക്കുക. അപ്പോൾ thanks for watching Moments of Life Bincy.